ഈ ഒരു ഫോൺ വരുന്ന വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന the best phone ഇതല്ല, നല്ല ഓൾറൗണ്ടർ ഫോണും ഇതല്ല. നമുക്ക് Realme P3 വരുന്നുണ്ട്, Oppo K13 വരുന്നുണ്ട്, എന്തിന് 15,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഇൻഫിനിക്സിൻ്റെ Note 50S വരെ ഇതിന് പകരം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോണുകളാണ്. എന്നാൽ നിങ്ങൾക്ക് 20,000 രൂപയ്ക്ക് താഴെ ഒരു നോൺ ചൈനീസ് ഫോൺ വേണം, അതും സാംസങ്ങിൻ്റെ ഫോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ലേറ്റസ്റ്റ് മോഡൽ ഫോണാണ് സാംസങ്ങിൻ്റെ Galaxy M36 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. ഇനി ഈ ഒരു മോഡൽ എടുക്കണോ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ M35 എടുക്കണോ എന്നുള്ള ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. അതിനുള്ള ഉത്തരം ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് പറയാം. അപ്പോൾ നമ്മളുടെ ചാനലിൽ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് കണ്ടന്റുകൾ ചെയ്യാറുണ്ട്. ഫോണുകൾ ഞാൻ വാങ്ങുന്നു, ഉപയോഗിക്കുന്നു, എൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. ഇപ്പോഴത്തെ സാംസങ് ഫോണുകളുടെ പ്രത്യേകത അറിയാലോ, ബോക്സിൻ്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ മാത്രമാണ് മെയിനായിട്ട് കിട്ടുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഫോൺ വരുന്നുണ്ട്, സിം ഇജക്ടർ വരുന്നുണ്ട്, ഒരു യൂസർ മാനുവൽ, ഒരു ചാർജിങ് കേബിൾ, അത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. എന്ത് കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ അഡാപ്റ്റർ കിട്ടുന്നില്ല, കേസ് കിട്ടുന്നില്ല, ഈ ഒരു സ്ക്രീനിൽ ഒരു സ്ക്രീൻ ഗാർഡ് പോലും, ഒരു പ്രീ അപ്ലൈഡ് സ്റ്റിക്കർ പോലും അവർ കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ റിയർ സൈഡിലത്തെ ഡിസൈൻ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു മിനിമം ഡിസൈൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഒരുപാട് മോഡലുകളിൽ സാംസങ് ഈ ഒരു സെയിം ഡിസൈൻ തന്നെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോൾ നമ്മളുടെ ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ നല്ല പോലെ പറ്റി പിടിക്കുന്നുണ്ട്. അതേപോലെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു സിമ്മ് പ്ലസ് മെമ്മറി കാർഡ് അങ്ങനെ ഇടാൻ സാധിക്കുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അതായത് താഴ്ന്ന് മാത്രമാണ് നല്ല ലൗഡായിട്ടുള്ള സൗണ്ട് വരുള്ളൂ. ഈ മുകളിലത്തെ സ്പീക്കർ കോൾ ചെയ്യുന്ന സൗണ്ട് സമയത്ത് മാത്രമേ വരുള്ളൂ, അല്ലാത്ത സമയത്ത് അത് വർക്ക് ചെയ്യില്ല. പിന്നെ നല്ല ബോക്സി ഡിസൈനാണ്, കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഓക്കെയാണ്, അങ്ങനെ വേദനിക്കുന്നൊന്നുമില്ല. ആ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെ ചെറിയൊരു കർവേച്ചർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഗോറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിന്റെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേക്ക് സാംസങ് കൊടുത്തിരിക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതെ പോയത് ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോഴുള്ള സംഭവമാണ്. കാരണം സാംസങ് പോലൊരു കമ്പനി, ഇത്രയും ഡിസ്പ്ലേ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി, അവരുടെ ഫോണിൽ ഇപ്പോഴും ഈ ഒരു ടിയർ ഡ്രോപ്പ് ഡിസ്പ്ലേ, അതും ഈ ഒരു ബോട്ടം സൈഡ് നോക്കുകയാണെങ്കിൽ ചക്ക പോലത്തെ ആ ഒരു ബെസലും നമുക്ക് കാണാൻ സാധിക്കും. ഈ സൈഡിലും അതേപോലെ തന്നെയാണ്. അതായത് മൊത്തത്തിലുള്ള ബെസൽസ് ഉണ്ടല്ലോ നല്ല പോലെ വിസിബിൾ ആണ്. അതേപോലെ ഈ ഒരു ടിയർ ഡ്രോപ്പും ശരിക്കും നല്ലൊരു പഴഞ്ചൻ ലുക്ക് ഫ്രണ്ടിൽ ഇത് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേനെ കുറിച്ച് പറയുമ്പോൾ 6.7 ഇഞ്ച് വരുന്ന സാംസങ്ങിന്റെ സ്വന്തം സൂപ്പർ AMOLED display ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ നല്ല ക്വാളിറ്റിയുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ കിട്ടുന്നത്. അതായത് സാംസങ്ങിന്റെ ആ ഒരു പഞ്ചിനെസ് ഉണ്ടല്ലോ അതിവിടെ കിട്ടുന്നുണ്ട്. നല്ല ആ ഒരു ഡീപ്പ് ബ്ലാക്ക് ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂ യാതൊരു പ്രശ്നവുമില്ല. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. അതുപോലെ യൂട്യൂബിൽ നിന്ന് HDR കണ്ടന്റുകൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഇരുട്ടത്ത് കാണുന്ന സമയത്തും തലവേദനിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. സോ മൊത്തത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടിയർ ഡ്രോപ്പും അതേപോലെ ഈ ഒരു ബോട്ടം സൈഡും അത് ഇതിൻ്റെ മൊത്തത്തിലുള്ള എക്സ്പീരിയൻസിനെ അങ്ങോട്ട് കളഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെ ഓഡിയോ സൈഡിലോട്ട് വരുമ്പോൾ സാംസങ് അവരുടെ തൊട്ടിത്തരം ഈ ഒരു ഫോണിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ബോട്ടം ഫയറിംഗ് ആയിട്ടുള്ള സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഒട്ടും ക്വാളിറ്റി ഇല്ല കേട്ടോ, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ഈ ഒരു ടോപ്പ് സൈഡിലത്തെ സ്പീക്കറിൽ നിന്ന് നമുക്ക് ജസ്റ്റ് കോൾ വരുന്ന സമയത്ത് കേൾക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഓക്കെയാണ്. അതായത് സൗണ്ട് ലീക്ക് ആവുക, പതർച്ച, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നല്ല എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലൗഡ് സ്പീക്കർ നോക്കുകയാണെങ്കിൽ
പറയുന്നത് കോമൺ ആണ്, പക്ഷെ അത് അതേപോലെ തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും. പക്ഷെ ഈ ഒരു ഫോണിന്റെ കാര്യത്തിൽ, അതായത് ഞാൻ റീപ്ലേസ് ചെയ്ത ആ ഒരു യൂണിറ്റിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു വേപ്പർ വന്നിരുന്നു, ആ ഒരു ഫോഗ്.
ജസ്റ്റ് ബിലോ ആവറേജ് എക്സ്പീരിയൻസ് മാത്രം. ഓക്കെ, അതുപോട്ടെ. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് സൈഡിലോട്ട് വരുമ്പോൾ എന്തായാലും ആരും ഈ ഒരു ഫോൺ ഗെയിം കളിക്കാനായിട്ട് എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എക്സിനോസ് 1380 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023-ലാണ് ഈ ഒരു എക്സിനോസ് 1380 എന്ന് പറയുന്ന പ്രോസസ്സർ സാംസങ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനുശേഷം ഒരുപാട് പ്രൊഡക്റ്റുകൾ, ഒരുപാട്, എന്തിന് കഴിഞ്ഞ വർഷത്തെ M35-ലും ഈ ഒരു സെയിം പ്രോസസ്സർ തന്നെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. 6 GB RAM, 128 GB internal memory, 8 GB RAM, 128 GB internal memory, അങ്ങനെ രണ്ട് റാം ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ രണ്ടിലും നമുക്ക് UFS 2.2-ൻ്റെ സ്റ്റോറേജ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ നോർമൽ റെഗുലർ യൂസിനൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അതായത് ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, കോൾ ചെയ്യുക, ചെറിയ രീതിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക, അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ കുറച്ച് ആ ഒരു ലെവൽ വിട്ട് നമ്മൾ മുകളിലേക്ക് ഇവനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെങ്കിൽ, അതായത് 4Kയിൽ ഒരുപാട് നേരം വീഡിയോ എടുക്കുക, ഗെയിം കളിക്കുക, അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ വരുന്ന സമയത്ത് ഫോണും ഡിസ്പ്ലേയുടെ സൈഡൊക്കെ നല്ലപോലെ ചൂടാവുന്നത് നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. Asphalt Legend, Call of Duty ഒക്കെ ചെറിയ രീതിക്ക് കളിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു മുക്കാൽ മണിക്കൂറിന് മുകളിലോട്ട് പോകുന്നതോട് കൂടിയിട്ട് നല്ലപോലെ ഈ ഒരു ഫോൺ ചൂടാവുന്നുണ്ട്. അതായത് ഒരു നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. അല്ലാതെ നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഈ പറയുന്ന ഹെവി ഗെയിമിങ്ങിനൊന്നും യാതൊരു കാരണവശാലും ഈ ഒരു ഫോണിന്റെ സൈഡിലോട്ടേ നോക്കരുത്. സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ ആൻഡ്രോയിഡ് 15 ബേസ്ഡ് One UI 7 ആണ് നമുക്ക് ഔട്ട് ഓഫ് the box കിട്ടുന്നത്. ഇഷ്ടം പോലെ ബ്ലോട്ട്വെയർസ് ഉണ്ട് കേട്ടോ. മൈക്രോസോഫ്റ്റിൻ്റെയും ഫേസ്ബുക്കും അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നുണ്ട്. എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. പിന്നെ ഇവരുടെ ആപ്ലിക്കേഷനിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം ഡിസേബിൾ ചെയ്ത് ഇടേണ്ടതായിട്ട് വരും. അത്ര മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ല, സ്റ്റിൽ നമുക്ക് ഈ പറയുന്ന റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊക്കെ നല്ലപോലെ ഇവിടെ വരുന്നുണ്ട്. ഏത് ബ്രാൻഡ് വെച്ച് നോക്കുകയാണെങ്കിലും ഇപ്പോൾ AI features ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് അത് സാംസങ്ങിൻ്റെ One UI തന്നെയാണ്. നമുക്കിവിടെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും AI ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. അതായത് ഗൂഗിളിൻ്റെ സർക്കിൾ ടു സെർച്ച് വരുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ ഫോട്ടോ ഒന്ന് റിമൂവ് ചെയ്യാനുള്ള ഒബ്ജക്റ്റ് ഇറേസർ പോലുള്ള കാര്യങ്ങളൊക്കെ ഗാലറിയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൂഗിൾ ജെമിനയുടെ സപ്പോർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി AI features മാറ്റി സാംസങ്ങിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സെക്യൂർ ഫോൾഡർ വരുന്നുണ്ട്, നോക്സ് വോൾട്ടിന്റെ സെക്യൂരിറ്റി കിട്ടുന്നുണ്ട്, അതേപോലെ ബിൽറ്റ് ഇൻ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, വോയിസ് ഫോക്കസ് വരുന്നുണ്ട്. ഇതിൽ ഈ വോയിസ് ഫോക്കസ് എന്ന് പറയുന്നത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് കേട്ടോ. അതായത് നമ്മൾ നല്ല റഷ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ സൗണ്ട് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം ഫിൽട്ടർ ചെയ്തിട്ട് ഓപ്പോസിറ്റ് നമ്മൾ സംസാരിക്കുന്ന ആൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അത് നല്ലൊരു ഫീച്ചറാണ്. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 6 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സാംസങ് ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു സൈഡിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പവർ ബട്ടണോട് ചേർന്ന് സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. നല്ല സ്പീഡായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഇതിലൊരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. കോൾ വന്ന് നമ്മൾ ചെവിയിൽ വെക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. പിന്നെ ആംബിയൻ സെൻസർ, നമ്മൾ ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വന്നാലും വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് വരുമ്പോഴും ഇതിന്റെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ, അത് നല്ലപോലെ പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരേ സമയം 2 5G SIM അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് പ്ലസ് ഒരു 5G SIM, അങ്ങനെയാണ് ഇതിന്റെ സിം ട്രേ വരുന്നത്. നമ്മൾ 5Gയുടെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഡാറ്റ സ്പീഡാണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഓക്കെയാണ്. അങ്ങനെ അബ്നോർമലായിട്ട് ഡിസ്കണക്ട് ആവുന്ന എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. വൈഫൈ ആണെങ്കിലും നല്ല സ്പീഡാണ്, ബ്ലൂടൂത്ത് ആണെങ്കിലും ഓക്കെയാണ്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. അതായത് നല്ല ക്വാളിറ്റിയുള്ള കണക്ടിവിറ്റി എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. ഇനി ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് റിയർ സൈഡിൽ 3 ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുകൂടാതെ 2 മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ സെൻസർ. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 13 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ് സെൽഫിയിലും യൂസ് ചെയ്തിരിക്കുന്നത്. റിയർ സൈഡ് ആണെങ്കിലും സെൽഫി ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ സ്കിൻ ടോൺ നോക്കുകയാണെങ്കിലും പച്ചപ്പ് കാര്യങ്ങൾ ആകാശമൊക്കെ എടുക്കുകയാണെങ്കിലും ആ ഒരു കളർ അക്യുറസി ഉണ്ടല്ലോ, അത് നല്ല പോലെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് അല്ല കിട്ടുന്നത്, എന്നാൽ ഭയങ്കര നാച്ചുറൽ അല്ല താനും, നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഓരോ ഫോട്ടോ നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഡീറ്റെയിലും ആ ഒരു ഷാർപ്നെസ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ പോർട്രേറ്റ് എടുക്കുകയാണെങ്കിലും ആ ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ ചെയ്ത് കിട്ടുന്നുണ്ട്. ഇനി അഥവാ നമുക്ക് ബൊക്കെ എഫക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ AI tool വെച്ചിട്ട് ഗാലറിയിൽ നമുക്ക് ബൊക്കെ എഫക്റ്റ് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ സൈഡിൽ, ഫോട്ടോസിൻ്റെ സൈഡിൽ ഒരു നെഗറ്റീവ് പറയാനാണെങ്കിൽ ചില സമയത്ത്, അതായത് ഒരു 10 ഫോട്ടോ എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഫോട്ടോസിൽ ഒരു വാം ടോൺ കയറി വരുന്നുണ്ട്. അത് എപ്പോഴും ഇല്ല, ഈ പറഞ്ഞ പോലെ ചില സമയത്ത് ആ ഒരു വാം ടോൺ കാണാനായിട്ട് സാധിച്ചു. അതല്ലാതെ നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടിയത്. സെൽഫിയുടെ സൈഡും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സ്കിൻ ടോൺ ആണെങ്കിലും ഈ പറയുന്ന പച്ചപ്പ് കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നല്ല പോലെ തന്നെ ചെയ്തു വെക്കുന്നുണ്ട്. ഇനി 8 മെഗാ പിക്സലിൻ്റെ ultra wide angle camera plus 2 mega പിക്സലിൻ്റെ macro sensor, എനിക്കത് അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല. ഈ ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വെച്ചിട്ട് നല്ല ലൈറ്റുള്ള കണ്ടീഷനിൽ എടുക്കുകയാണെങ്കിൽ ഓക്കെ, യൂസ്ഫുൾ ആയിട്ടുള്ള അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസ് കിട്ടുന്നുണ്ട്, അത്രമാത്രം. ഇനി വീഡിയോയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെയും നമുക്ക് 4K at 30 FPS ആണ് റിയർ സൈഡിലും സെൽഫിയിലും നമുക്ക് മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. അത്യാവശ്യം സ്റ്റേബിൾ ആണ്, നല്ല ഡീറ്റെയിൽ, നല്ല ഷാർപ്നെസ്സും നല്ല പോലെ നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്പുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നമ്മൾ ക്യാമറ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ fun mode, pro mode, dual view, panorama, slow motion, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഓപ്ഷൻസും ക്യാമറ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് 20,000 രൂപയ്ക്ക് താഴെ നിങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
M36-ൻ്റെ സെൽഫി വീഡിയോ ക്വാളിറ്റിയാണ് ഇത്. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്, നല്ല കളർ ടോൺ കിട്ടുന്നുണ്ട്, നല്ല ഔട്ട്പുട്ടാണ്. അതേപോലെ ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റിയും നല്ലതാണ്. നമുക്ക് 4K at 30 FPS video എടുക്കാനായിട്ട് സാധിക്കും. ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്.
2025 പകുതിയോളമായ സമയത്ത് 5000 mAhന്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരുടെയും എൻ്റെ അടക്കം നെറ്റി ചുളിയും. കാരണം നമുക്കിവിടെ മിനിമം 6000, 6500, 7000 mAhന്റെ ബാറ്ററി ഒക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫോണിൽ 5000 mAh ബാറ്ററിയാണ് സാംസങ് കൊടുത്തിരിക്കുന്നത്. 25 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അഡാപ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള 20 വാട്ടിൻ്റെ ആപ്പിളിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റ് 15 മിനിറ്റ് അതിനുള്ളിലാണ് ഇത് 0 to 100 full charge ആയിട്ട് കിട്ടിയത്. സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 6 മണിക്കൂർ മുതൽ ഒരു 7.5 മണിക്കൂറോളം വരെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ചൂടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. 17,999 രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കണോ അതോ കഴിഞ്ഞ വർഷത്തെ വില കുറഞ്ഞ galaxy M35 എന്ന് പറയുന്ന മോഡൽ എടുക്കണോ എന്ന് ചോദിച്ചാൽ രണ്ട് മേഖലകളിലാണ് കാര്യമായിട്ടുള്ള ഡൗൺ ഗ്രേഡ് ഈ ഒരു ഫോണിൻ്റെ സൈഡിൽ വന്നതായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത്. ഒന്ന് ഇതിൻ്റെ ബാറ്ററി സൈഡ്. നമുക്ക് ഗാലക്സി M35 6000 mAhന്റെ ബാറ്ററി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫോൺ ഭയങ്കര ബൾക്കി ആയിരുന്നു, ഭയങ്കര വെയിറ്റ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ 5000 mAhന്റെ ബാറ്ററിയാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് വെയിറ്റും കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഓക്കെയാണ്. അതേപോലെ ഡിസ്പ്ലേയുടെ സൈഡിൽ അവിടെ നമുക്ക് പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടുള്ള സെയിം അമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടോട്ട് വരുമ്പോൾ ടിയർ ഡ്രോപ്പ് പ്ലസ് ഈ ഒരു ബോട്ടം സൈഡിലെ ചിഹ്നം എന്നൊക്കെ പറയുന്നത് നല്ല ചക്ക പോലെ തെളിഞ്ഞു നിൽക്കുന്ന മൊത്തത്തിൽ ഒരു പഴഞ്ചൻ ലുക്ക് തരുന്നൊരു ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിലും ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിലും ഇതിൻ്റെ റിയർ സൈഡിലെ ഡിസൈൻ നോക്കുകയാണെങ്കിലും അപ്പർ ഹാൻഡ് നിൽക്കുന്നത് galaxy M36 എന്ന് പറയുന്ന ഈ ഒരു മോഡലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആവശ്യം എന്താണെന്നുള്ളതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കുക. M35o M36o രണ്ടെടുത്താലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. M സീരീസിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മദർ ബോർഡിന് കോമൺ ആയിട്ട് ഇഷ്യൂ വരുന്നൊരു സീരീസാണ് ഇവരുടെ M series എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് M30, M31, M32, M33 വരെ മദർ ബോർഡ് നല്ലപോലെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. M34ഉം M35ഉം ഭയങ്കര കുറവാണ്, ഞാനങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ അതേപോലെ ഇതൊരു AMOLED display ആണ്. ഭാവിയിൽ ഇതിൽ ഗ്രീൻ ലൈൻ വരുമെന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിയില്ല, വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു AMOLED display ആണ്. സോ അതൊക്കെയാണ് ഫ്യൂച്ചറിൽ വരാനുള്ള പ്രധാന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.